നിലപാടുകൾ തുറന്നു പറയാൻ മടിയില്ലാത്ത യുവതാരമാണ് ഷെയ്ൻ നിഗം. അതുകൊണ്ട് തന്നെ പലപ്പോഴും വിവാദങ്ങളിൽ പെടുകയും ചെയ്യാറുണ്ട് താരം. ഇപ്പോഴിതാ തനിക്ക് കുറച്ച് ശക്തരായ ആൾക്കാരെ ശത്രുക്കളാക്കേണ്ടി വന്നുവെന്നും അവർ തന്നെ കൂട്ടമായി നിന്ന് ആക്രമിക്കുകയും ചെയ്തുവെന്ന് ഷെയ്ൻ നിഗം പറയുന്നു. വെയിൽ, ഖുർബാനി എന്നീ സിനിമകളുടെ സെറ്റിൽ വളരെ മോശമായി പെരുമാറിയെന്നാരോപിച്ച് ഷെയ്ൻ നിഗത്തെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ബാൻ ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഷെയ്നിന്റെ ബാൻ എടുത്തു മാറ്റിയത്. ഇപ്പോഴിതാ താൻ നേരിട്ട ബാനിനെ കുറിച്ച് സംസാരിക്കുകയാണ് ഷെയ്ൻ നിഗം. കുറച്ച് പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരെ അറിയാതെ ശത്രുക്കളാക്കേണ്ടി വന്നുപോയി എന്നാണ് ഷെയ്ൻ ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്. അധികാരം വെച്ച ഒരാളെ സാറെന്നും അതില്ലാത്ത ഒരാളെ എടാ എന്നും താൻ വിളിക്കാറില്ല. സാർ എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് ഉള്ളിൽ തട്ടിയായിരിക്കും വിളിക്കുകയെന്നാണ് ഷെയ്ൻ നിഗം പറയുന്നത്. ചിലയിടങ്ങളിൽ നമ്മൾ ഡിപ്ലോമാറ്റിക് ആകേണ്ടി വരുമെന്നും എന്നാൽ താനത് ചെയ്തിട്ടില്ല എന്നും ഷെയ്ൻ നിഗം വ്യക്തമാക്കുന്നു. അതാണ് പലയിടങ്ങളിലും തനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ളത്. അവരാണ് പറയുന്നത് അയാൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെയെന്നും ഷെയ്ൻ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്രയും പടങ്ങൾ ചെയ്തില്ലേ, ഇതൊക്കെ തിയേറ്ററിൽ വന്നില്ലേ, ഇത്രയും പ്രശ്നമാണെങ്കിൽ എങ്ങനെയാണിത് തീരുന്നത്? സാമാന്യ ബോധമുള്ള ഒരാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊക്കെ മനസ്സിലാകും. കുറച്ച് പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരെ അറിയാതെ ശത്രുക്കളാക്കേണ്ടി വന്നുപോയി. അവരുടെ കയ്യിൽ കൺട്രോളുള്ള ആളുകളെ അവർ പല രീതിയിലും തന്നെ സംഘമായി നിന്ന് ആക്രമിച്ചിട്ടുണ്ട്. താനും വീട്ടുകാരുമൊക്കെ അന്ന് ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഷൂട്ട് കഴിഞ്ഞ് പാക്കപ്പ് ആയ സിനിമ 20 ദിവസം കഴിഞ്ഞിട്ടാണ് തന്നെ ബാൻ ചെയ്യുന്നത്. ഷൂട്ട് കഴിഞ്ഞ് പാക്കപ്പ് കഴിഞ്ഞതിന് ഫോട്ടോ അടക്കം പുറത്തു വന്നു കഴിഞ്ഞ ശേഷം ബാൻ ചെയ്യപ്പെടുന്നു. എന്നിട്ട് അവർ പറയുന്നത് സെറ്റിൽ പ്രശ്നമായിരുന്നു എന്നാണെന്നും തന്റെ ഭാഗം എന്താണെന്ന് പോലും കേട്ടിട്ടില്ല എന്നും താൻ തന്റെ ഭാഗം പറയുന്ന ലെറ്റർ നൽകിയിരുന്നു, അത് വായിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല എന്നുമാണ് ഷെയ്ൻ നിഗം പറയുന്നത്. ആ ലെറ്റർ വായിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ ബാൻ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. തന്നെ ബാൻ ചെയ്തു എന്ന് മാധ്യമങ്ങളിലൂടെയാണ് താൻ പോലും അറിയുന്നതെന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷെയ്ൻ നിഗം പറഞ്ഞത്. അതേസമയം ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിടെ നടൻ unni mukundan എ കുറിച്ച് ഷെയ്ൻ നിഗം പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായി വിമർശനം നേരിട്ടിരുന്നു. അതിന് പിന്നാലെ ഷെയ്നിനെതിരെ സൈബർ ആക്രമണങ്ങളും വർഗീയ അധിക്ഷേപവും ഉണ്ടായി. ഈ സംഭവത്തിൽ ഷെയ്ൻ നിഗം മാപ്പ് പറയുകയും ചെയ്തിരുന്നു. തമാശയായി unni mukundan എ കുറിച്ച് നടത്തിയ പരാമർശമാണ് വിവാദമായതെന്നും ആരെയും വ്യക്തിപരമായി വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുമാണ് ഷെയ്ൻ പറഞ്ഞത്. ലിറ്റിൽ ഹാർട്സിന്റെ പ്രൊമോഷനായി നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ഷെയ്ൻ നിഗം മാപ്പ് പറഞ്ഞത്. താൻ പറഞ്ഞ കാര്യങ്ങൾ തമാശയാണെന്ന് ഇന്റർവ്യൂ മുഴുവൻ കണ്ടാൽ മനസ്സിലാകുമെന്നും സുഹൃത്തുക്കൾ തമാശയായി പറയുന്ന രീതിയിൽ പറഞ്ഞു പോയതാണെന്നും ഉണ്ണി മുകുന്ദനോടും താരത്തിന്റെ ഫാൻസിനോടും ക്ഷമ ചോദിക്കുന്നു എന്നുമാണ് ഷെയ്ൻ നിഗം പറഞ്ഞത്. unni mukundan ഫാൻസ് അസോസിയേഷനെ പറ്റിയുള്ള ഷെയ്ൻ നിഗത്തിന്റെ പരാമർശത്തിന് പിന്നാലെ സുഡാപ്പി എന്ന് വിളിച്ച് നിരവധി ആളുകളാണ് ഷെയ്നിനെതിരെ സൈബർ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം സൈബർ ആക്രമണങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് കഫിയ ധരിച്ചുകൊണ്ടുള്ള ഒരു ചിത്രവും അതിനൊപ്പം സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന കുറിപ്പും ഷെയ്ൻ നിഗം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം ലിറ്റിൽ ഹാർട്സ് ആണ് ഷെയ്ൻ നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രം. മഹിമ നമ്പ്യാർ, ബാബുരാജ്, ഷൈൻ ടോം ചാക്കോ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.